യൂറോപ്പിനും അമേരിക്കയ്ക്കും പിന്നാലെ ഗൾഫ് രാജ്യങ്ങളുമായും വ്യാപാര കരാറിനൊരുങ്ങി ഭാരതം. ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾക്കുള്ള ടേംസ് ഓഫ് റെഫറൻസിൽ ഒപ്പുവെച്ചു. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ സാന്നിധ്യത്തിൽ ഡൽഹിയിലാണ് ടേംസ് ഓഫ് റെഫറൻസ് ഒപ്പുവെച്ചത്.
ഭാരതവും ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വ്യാപാര ചർച്ചകൾക്കുള്ള ടേംസ് ഓഫ് റെഫറൻസ് ഇരുവിഭാഗവും ഡൽഹിയിൽ ഒപ്പുവെച്ചു. വ്യാപാര കരാറിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും പ്രവർത്തന രീതിയുമാണ് മാർഗരേഖയിലുള്ളത്. Saudi Arabia, UAE, Qatar, Bahrain, Kuwait, Oman എന്നീ 6 അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ GCCയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നത് വിവിധ മേഖലകളിൽ ഭാരതത്തിന് ഗുണം ചെയ്യും. ഇതിനോടകം UAE, Oman എന്നീ രാജ്യങ്ങളുമായി ഭാരതത്തിന് വ്യാപാര കരാറുണ്ട്. നിലവിൽ ഭാരതവും GCCയും തമ്മിലുള്ള വ്യാപാരം 170 ബില്യൺ ഡോളറാണെന്നും വിവിധ ലോകരാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ഭാരതം ശക്തമാക്കുകയാണെന്നും വാണിജ്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. GCCയുമായുള്ള കരാർ ഊർജ്ജരംഗത്തും രാജ്യത്തിന് നേട്ടമുണ്ടാക്കും. 1 കോടിയിലേറെ ഭാരതീയർ GCC രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനം, ഡൽഹി.